ഞാൻ ഇതിനെ കാണുന്നത് റിപ്പോർട്ടർ ടി വി ഈ കേസ് ഏറ്റെടുത്ത് വളരെ വൈ വൈകാരികമായി ഇതിൻ്റെ സത്യാവസ്ഥ അന്വേഷിച്ച് റോഷിപാലും നികേഷ് സാറൊക്കെ നടക്കുന്ന സമയത്ത് ഞാനിത് അങ്ങനെ വീക്ഷിക്കുകയായിരുന്നു. ഈ മെമ്മറി കാർഡ് അതിലെ ദൃശ്യങ്ങൾ പുറത്തുപോയി എന്ന് പറയുമ്പോൾ ആ സമയത്തുണ്ടായിരുന്ന ഇതിനെ അനുകൂലിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഈ പ്രതിഭാഗത്തെ അനുകൂലിക്കുന്ന ആൾക്കാർ അന്ന് മുഴുവൻ പറഞ്ഞിരുന്നത് എന്താണ്? അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നാണ്. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, അങ്ങനെ ഒരു സംഭവം നടക്കാൻ സാധ്യതയില്ല, കോടതിൻ്റെ മേൽനോട്ടത്തിൽ അങ്ങനെ നടക്കുമോ? എന്തൊക്കെ വാദങ്ങളാണ് ആ സമയങ്ങളിൽ നടന്നത് നോക്കൂ. ഇപ്പം നോക്കൂ, ഇപ്പം ഈ ഹണി എം വർഗീസിൻ്റെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുകയാണ് എന്താണ്, ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിൻ്റെ ബെഞ്ച് ക്ലർക്കായ മഹേഷ് ഇത് രാത്രി ഒമ്പത് അമ്പത്തെട്ടിന് വീട്ടിൽ കൊണ്ടുപോയിട്ട് കണ്ടിരിക്കുകയാണ്.
പത്ത് അമ്പത്തെട്ട്.
പത്ത് അമ്പത്തെട്ടിന്. ഒരു ഞാൻ പറയുന്ന ഒരു കോടതിയിൽ തെളിവായിരിക്കുന്ന ഒരു സാധനം അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവിടുന്ന് പുറത്തു പോകാൻ പാടുമോ? അത് അതാരാണ് നികേഷ് സാർ നേരത്തെ പറഞ്ഞതാണ്, അതൊരു ജഡ്ജിയുടെ സാന്നിധ്യത്തിൽ കാണാൻ, അങ്ങനെയെങ്കിലും നമുക്ക് പറയാം. ഇതെന്താണ്, ഒരാളെ വീട്ടിൽ കൊണ്ട് കാണാൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പുറത്തു പോയി കണ്ടോളാൻ പറഞ്ഞിരിക്കുകയാണ്, അത് കണ്ടു എന്ന് തെളിഞ്ഞിരിക്കുക. അത് തന്നെ വലിയ കുറ്റമല്ലേ, ചെറിയ കുറ്റമാണ്. ആ ഒറ്റ കാര്യം മതി. ആ ഒറ്റ കാര്യം വന്നാൽ തന്നെ എത്ര വലിയ കുറ്റമാണ്. മൂന്ന് പ്രാവശ്യം അവർ കണ്ടു എന്നാണ് ഇതിൻ്റെ ഈ ഹാഷ്ടാഗ് മാറിയെന്നാണ് ഈ അന്വേഷണ റിപ്പോർട്ടിലുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒമ്പതാം തീയതി, ഏഹ് പിന്നെ രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിമൂന്നാം തീയതി, പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ പത്തൊമ്പതാം തീയതി. അപ്പം ഞാൻ പറയുന്നത് ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ ഇതിൻ്റെ മാനം മാറി. ഇനി ഇതിൻ്റെ അന്വേഷണം ഈ ഘട്ടത്തിൽ ഇങ്ങനെ നടത്തിയാൽ മതിയാവുമോ എന്നുള്ള കാര്യം, ഇതൊരു പോലീസ് സംവിധാനത്തിൻ്റെ കീഴിലേക്കൊക്കെ അന്വേഷിക്കേണ്ടി വരും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പായിട്ടെന്നുള്ളതാണ്. ഈ അതിജീവിതയുടെ കാര്യം പറയുമ്പോൾ അടുത്ത കാര്യം, ഈ അതിജീവിതം ഒരു സാധാരണ സ്ത്രീക്കോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്കോ ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്നേ. ആരോടാ ഇങ്ങനെ വലിയ ഹൈക്കോടതി ജഡ്ജിമാർ, സെഷൻസ് ജഡ്ജിമാർ, പോലീസ് ഉദ്യോഗസ്ഥർ, വലിയ നടന്മാർ, വലിയ സ്വാധീനമുള്ള ഇവരോടൊക്കെ ഒരു സാധാരണ പെൺകുട്ടിക്ക് അല്ലെങ്കിൽ കുറച്ചുകൂടെ സ്വാധീനം കൂടിയുള്ള ആൾ ഒരാൾക്ക് പെൺകുട്ടിക്ക് പറ്റുമോ അത്? ഇവർ കാരണം ഞാൻ എൻ്റെ മാനത്തിന് നഷ്ടം പറ്റി എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ നടക്കുകയാണ് നീതി തേടി. അത് നീതി തേടി നടക്കുക എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമേ അല്ല, നമ്മുടെ നാട്ടിലാണ് നടക്കുന്നത്. അതുമാത്രമല്ല, ഈ റിപ്പോർട്ടർ ടി വി ഇത് കൊണ്ടുവന്നതിൽ കിട്ട് ഭാവിയിലെ ജനതയ്ക്ക് അല്ലെങ്കിൽ ഭാവിയിലെ ഈ പറഞ്ഞ ഇതുപോലെയുള്ള കുട്ടികൾക്കും സ്ത്രീകൾക്കും കിട്ടിയ ഗുണം എന്താണ്? ഇതുപോലെ ഡിജിറ്റൽ തെളിവുകൾ എങ്ങനെ സൂക്ഷിക്കണമെന്നൊരു മാനദണ്ഡം ഉണ്ടായിരുന്നില്ല ഈ നാട്ടിൽ. ഇത്രയും വലിയ പുരോഗമനം പറയുന്ന, ഇത്രയും നല്ല പിന്നെ കേസ് എങ്ങനെ വാദിക്കണം, അങ്ങനെ വാദിക്കണം, ഇങ്ങനെ വാദിക്കണം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഡിജിറ്റൽ തെളിവ് എവിടെ എങ്ങനെ സൂക്ഷിക്കണം എന്നുള്ളൊരു മാനദണ്ഡം ഉണ്ടായിരുന്നില്ല. ഈ കേസിലാണ് അങ്ങനെ ഒരു മാനദണ്ഡം വന്നത്. ചരിത്രത്തിൻ്റെ ഭാഗമാണിത്. ചരിത്രം ഈ ഞാൻ പറയുന്നത് ഈ പറയുന്ന നടിയെ ആക്രമിച്ച കേസ് എപ്പോഴും ചരിത്രത്തിൻ്റെ ഭാഗമായി മാറുമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇങ്ങനെ
ഇതിനകത്ത് പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മനഭംഗത്തിനിരയാകുന്നവർ ഇത്തരം കേസുകളിലേക്ക് പോകാത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ അത് കൂടുതൽ പ്രസിദ്ധി അതിന് കിട്ടുമെന്ന് ഉള്ളതുകൊണ്ടാണ്.
പിന്നീട് മാനനഷ്ടമാണ്. പിന്നെയും മിനിമം മാനം നഷ്ടപ്പെടും.
ഇത് ദൃശ്യങ്ങൾ തന്നെയാണ്. ആ.
ആ അത് കാരണം നമ്മൾ നമ്മളൊരു സിനിമ കാണുന്നത് എങ്ങനെയാണ് നികേഷ് സാറേ? നമ്മളൊരു സിനിമ കാണുന്നത് അതിനെ ഷൂട്ട് ചെയ്ത് നമ്മൾ ലൈഫ് ലോങ്ങിലേക്ക് വെക്കുകയാണ് സിനിമ കാണുന്നത് പോലെ. ഇത് അതിനേക്കാളും കഷ്ടമായ നമ്മുടെ നമ്മുടെ മാനത്തിന് വില പറഞ്ഞ സാധനം ഏത് ഒരു ഡിജിറ്റൽ തെളിവായി ഒരു സ്ഥലത്ത് സൂക്ഷിക്കുകയാണ്. ആ സൂക്ഷിക്കുന്ന സ്ഥലത്തിന് കെട്ടുറപ്പില്ല, അതൊരു വിശ്വാസമുള്ള സ്ഥലത്തല്ലെങ്കിൽ ഈ പറയുന്ന അവസ്ഥ നമ്മ ഈ കുട്ടിക്ക് മാത്രമല്ല, ഈ പറയുന്ന അതിജീവിതയ്ക്ക് മാത്രമല്ല, ജനങ്ങൾക്ക് മുഴുവൻ ഇത് ബാധിക്കുന്ന കാര്യമാണ്. ഇങ്ങനെ ഒരു ഫൈറ്റ് ചെയ്തു എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യം. ഞാൻ പറയുന്നത് ഇനി ഇനി ഇതിന് സത്യം പറഞ്ഞിട്ടൊരു ഈ പറയുന്ന ഏത് ഹൈക്കോടതി അല്ലെങ്കിൽ ഒരു ഒരു പ്രത്യേക ജഡ്ജിനെ അപ്പോയിൻറ്റ് ചെയ്തതുപോലെ തന്നെ ഇതിനൊരു സെപ്പറേറ്റ് കേസായി കാണണമെന്നാണ് ഞാൻ പറയുന്നത്. ഇതെന്താണോ നടന്നത് ഇതിന് സെപ്പറേറ്റ് കേസ്, ഇത് തെറ്റ് ചെയ്തിട്ടില്ലേ തെളിയിക്കട്ടെ എന്നേ ഞാൻ പറയുന്നത്. ഇപ്പോൾ ഇതിൽ ഈ അന്വേഷണ റിപ്പോർട്ടിന് എന്താണ് ഈ പറയുന്ന പിന്നെ പ്രിൻസിപ്പൽ സെക്ഷൻസ് ജഡ്ജിൻ്റെ മൊഴിയെടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്.
അതെ,
അതും എത്ര വലിയ തെറ്റാണ്. ഞാൻ പറയുകയാണ്, ഇപ്പം ഞാൻ ഒരു പിന്നെ ദൃശ്യം കണ്ടു, നികേഷ് സാർ തന്നുവിട്ട സാധനത്തിലാണ് ഞാൻ ഈ പറയുന്ന ദൃശ്യം കണ്ടത്, അല്ലെങ്കിൽ നികേഷ് സാർ തന്നുവിട്ട പിന്നെ കാർഡിലാണ് ഞാൻ ഈ പറയുന്ന വീഡിയോ കണ്ടത് എന്ന് പറയുകയാണ്. ഞാനത് വിശ്വസിച്ചിട്ട് റിപ്പോർട്ടായി കൊടുക്കുകയാണ്. നികേഷ് സാറോട് ചോദിക്കുന്നില്ല നിങ്ങളിതിങ്ങനെ കൊടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ പറയുന്ന
അതെ, എൻ്റെ വേർഷൻ എന്താണെന്നുള്ള അറിയണ്ടേ?
അറിയണ്ടേ. അപ്പം നികേഷ് സാർ പറയും ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇത് വേറെ മാനത്തിലേക്ക് പോകും. അപ്പോൾ ഇതിൽ എല്ലാവിധ ലൂപ്പോൾസും എല്ലായിടത്തും ഇട്ടിട്ടാണ് ഇത് കൊടുക്കുന്നത്. അടുത്ത വന്നാൽ അടുത്ത വേർഷൻ ഇതിൻ്റെ എല്ലാ വേർഷനും ചിന്തിച്ചിട്ടുണ്ടാവുമല്ലോ, അങ്ങനെയായിരിക്കും ഇത് കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ ഈ പറയുന്ന മഹേഷിൻ്റെ മൊഴിയാണെങ്കിലും ഈ പറയുന്ന പിന്നെ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിൻ്റെ മൊഴി മൊഴി എടുത്തിട്ടില്ല, അത് മൊഴി എടുത്തിട്ടില്ലെങ്കിലും പിന്നെ അതിനേക്കാൾ വലിയൊരു കാര്യം എന്താണ്, പരാതിക്കാരിയുടെ മൊഴി എടുത്തിട്ടില്ല. നിങ്ങളുടെ പരാതി എന്താണെന്ന് ചോദിച്ചിട്ടില്ല. ചരിത്രത്തിലാദ്യമായിരിക്കും നമ്മളൊരു ഒരു അന്വേ കേസ് അന്വേഷിക്കുമ്പോൾ ആദ്യത്തെ കാര്യം എന്താണ്, പരാതിക്കാരിനെ വിളിച്ചു വരുത്തും. എന്നിട്ട് പറയുന്നത് എന്താണ് നിങ്ങളുടെ പരാതി, ഇന്നത് ഇന്നതാണ്, ഇതിനനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം അടുത്ത ആൾക്കോട് ചോദിക്കേണ്ടത്. അങ്ങനെ പരാതിക്കാരിയുടെ മൊഴി എടുത്തിട്ടില്ല. ഇതില്ലാതെ ഒരു അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതിക്ക് കൊടുക്കാന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, ഇതിലൊരു ജെന്യൂനിറ്റി ഉണ്ട്, ഇതിലൊരു സത്യസന്ധതയുണ്ട്. ഈ സത്യസന്ധതയാണ് എന്ത് പറയുന്നത് ഈ പറയുന്ന അതിബുദ്ധികളിൽ കൂടെ പുറത്തു വരുന്നത്. ജെനുവിനായി പോവുകയാണ്. ആദ്യം പരാതിക്കാരിയെ മൊഴിയെടുത്തു, അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിച്ചു, അങ്ങനെ പോവുകയാണെങ്കിൽ ഇതിനൊരു ജെനുവിനിറ്റി ഉണ്ടാവുമായിരുന്നു. ഈ പറയുന്ന അതിബുദ്ധിയും കൊണ്ട് എന്ത് സംഭവിച്ചു ഇപ്പം? ഈ പറയുന്ന എല്ലാ ഇപ്പം മൂന്ന് ഒന്നില്ലെങ്കിലും മൂന്ന് പേര് പുറത്ത് വന്നു കഴിഞ്ഞല്ലോ പറയുക. അപ്പം ഈ പറയുന്ന ഒരു സംവിധാനത്തിൻ്റെ അകത്ത് ഈ അതിഥി അതിജീവിത ചെയ്യുന്നത് പറയുന്നത് വളരെ വലിയ കാര്യമാണ്. ഇതിനൊരു നല്ല ശുഭ ആയിട്ടുള്ളൊരു വിധി ഉണ്ടാവുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ നാളെ പറയുന്നത് ഹൈക്കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിൽ പിന്നെ I G I G റാങ്കിലെ ഉദ്യോഗസ്ഥരെ കൊണ്ട് അന്വേഷിക്കണം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്താണ് പറയുന്നത്, പിന്നെ എന്തൊരു കാര്യം പറഞ്ഞു, രണ്ട് രണ്ട് കാര്യങ്ങളാണ് നാളെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നാളെ വിധി വരുമ്പോൾ നാളെ അറിയാം ഇപ്പം ഇതെന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്.
Meet the editors.